സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലമായി കേരളക്കരയിലും കേരളത്തിൻ്റെ പുറത്തും ഒട്ടേറെ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നേരുള്ള വ്യക്തി നേരായ സമൂഹം തൗഹീദാണ് നിദാനം എന്ന ഒരു പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിനകത്തും പുറത്തും സംഘടിപ്പിക്കുന്ന ക്യാമ്പയിൻ പ്രചരണ പരിപാടിയുടെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത്. പാനൂര് മണ്ഡലം മുജാഹിദ് പ്രവർത്തകന്മാർ ഒരുമിച്ച് കൂടുന്ന ഈ സദസ്സിൽ നേരുള്ള വ്യക്തി കുടുംബ സംവിധാനത്തിൽ എന്ന ഒരു വലിയ സന്ദേശമാണ് അല്പസമയം കൊണ്ട് എൻ്റെ സുഹൃത്തുക്കളുമായി ചർച്ച ചെയ്യാനും ഓർമ്മപ്പെടുത്താനും ഈ സമയം ചെലവാക്കുന്നത്. നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ വിശ്വാസരംഗത്ത് എത്രമാത്രം അപജയങ്ങളും അന്ധവിശ്വാസങ്ങളും അധാർമികതകളുമുണ്ടോ, അതുപോലെ തന്നെ ഒട്ടനവധി മലിനമായ സംസ്കാരങ്ങളാണ് കുടുംബരംഗത്ത് പോലും ഇത് പിടികൂടിക്കൊണ്ടിരിക്കുന്നത്. മുമ്പെങ്ങും നമ്മൾ കേൾക്കാൻ ഇഷ്ടമില്ലാത്ത, ഒരിക്കലും കേൾക്കാത്ത ചില വാർത്തകൾ, പരസ്പരം കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ, മാതാപിതാക്കളെ തെരുവോരങ്ങളിലേക്ക് തള്ളിവിടുന്ന മക്കൾ, മക്കളെ കൊല്ലുന്ന മാതാപിതാക്കൾ, ഇങ്ങനെ പല നിലക്കും മക്കളെ കൊണ്ട് സങ്കടപ്പെടുന്ന, രക്ഷിതാക്കളാൽ സങ്കടപ്പെടുന്ന മക്കൾ, മാതാപിതാക്കൾ, ഇതൊക്കെ ഇന്ന് സർവ്വവ്യാപകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മതം പഠിച്ചവന്റെയും മതം പഠിക്കാത്തവരുടെയും ജീവിതത്തിൽ തുല്യ രീതിയിൽ ഈ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ പലരും പരിഹാസ രീതിയിൽ ചോദിക്കുന്നു, പിന്നെ മതത്തിന്റെ വിശ്വാസത്തിന്റെ പ്രസക്തി എന്ത്? ഏകദൈവ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു കുടുംബത്തിൽ സ്ത്രീധനത്തിന്റെ പേരിലും കല്യാണത്തിന്റെ പേരിലും സമ്പത്തിന്റെ പേരിലും കൊലപാതകങ്ങളും പ്രശ്നങ്ങളും നടക്കുന്നുണ്ടെങ്കിൽ പിന്നെ വിശ്വാസത്തിന്റെ ക്വാളിറ്റിയുടെ അവസ്ഥ എന്ത് എന്ന് പല ഭാഗത്തു നിന്നും സമൂഹം ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു നേരുള്ള വ്യക്തി അവന്റെ വിശ്വാസത്തിൽ അള്ളാഹുവിനെ ഉറച്ചു നിന്ന് വിശ്വസിച്ച് മുൻപോട്ട് പോകുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ്, ആണാണ്, പെണ്ണാണ്, മക്കളാണ് നമ്മളെങ്കിൽ നമ്മളുടെ കുടുംബ സംവിധാനത്തിൽ അതിൻ്റെതായ മാറ്റങ്ങളും നന്മയും വെളിച്ചവും ന്യായവും നമുക്ക് പ്രഖ്യാപിക്കാനും പ്രകടിപ്പിക്കാനും സാധിക്കേണ്ടതുണ്ട്. ഉദാഹരണമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം, മഹാനായ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വേഷപ്രച്ഛന്നനായി നടക്കുമ്പോ പാലിൽ വെള്ളം ചേർക്കാൻ കൽപ്പിക്കുന്ന മാതാവിനോട് അത് പാടില്ല ഉമ്മ എന്ന് പറയുന്ന ഒരു മകളുടെ വിശ്വാസത്തിന്റെ കണിശത പോലും നമുക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, ആ ദരിദ്രയായ പെൺകുട്ടിയുടെ വീടിന് അടയാളം രേഖപ്പെടുത്തി അന്ന് ഖലീഫയായ മകൻ തൻ്റെ മകനെ, അഥവാ ഉമർ എന്ന ഖലീഫയായ തൻ്റെ മകനു വേണ്ടി ആ പെൺകുട്ടിയെ വിവാഹമാലോചിക്കുന്ന സംസ്കാരത്തിന്റെ നന്മയുടെ ന്യായത്തിന്റെ ഒരു രീതി ഈ ലോകത്തിന് നമ്മളെ കൊണ്ടും നമ്മളെ ജീവിതം കൊണ്ടും കാണിച്ചു കൊടുക്കാനും സന്ദേശമായി പ്രകടിപ്പിക്കാനും പറ്റിയിട്ടില്ലെങ്കിൽ ആ വിശ്വാസം കൊണ്ട് എന്ത് നേട്ടമാണ് നമുക്ക് ഇഹലോകത്തും പരലോകത്തും കണ്ടെത്താൻ സാധിക്കുക എന്ന ചിന്ത ഓരോ മനുഷ്യർക്കും വിശ്വാസികൾക്കും ഉണ്ടാകണം. ഒരു കുടുംബ സംവിധാനത്തിൽ ജീവിക്കുന്ന നമ്മൾ നേരുള്ള വ്യക്തിയാണെന്ന് അവകാശപ്പെടുന്നത് തൗഹീദ് കൊണ്ടാണ്. കാരണം അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നില്ല നമ്മൾ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലേക്ക് വരുമ്പോ അള്ളാഹുവിന്റെ കൂടെ മരിച്ചുപോയ ലാത്തയുടെ കബറ് പൂജിക്കുകയും ആരാധിക്കുകയും ആ കബറിൽ കിടക്കുന്ന ലാത്തയോട് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു അവർ. അവരോട് പ്രവാചകൻ പഠിപ്പിച്ചു, അത് പാടില്ല, കാരണം അത് റബ്ബിൽ പങ്കു ചേർക്കലാണ്. ഏകനായ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന മഹിതമായ കലിമത്ത്, ആ തൗഹീദിന്റെ വചനം ആ ജനതക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തതിന്റെ പേരിലാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നാട്ടുകാർക്ക് വേണ്ടാത്തവനായതും ആ വിശ്വാസി സമൂഹത്തിന്റെ മുൻപിൽ ആക്ഷേപിക്കപ്പെട്ടതും അപമാനിക്കപ്പെട്ടതും. അതുകൊണ്ട് തന്നെ ആ തൗഹീദിൽ ഉറച്ചു നിൽക്കുന്ന വിശ്വാസികളാണ് നമ്മളെങ്കിൽ ആ വിശ്വാസത്തിന്റെ തെളിമയും ഭംഗിയും കുടുംബത്തിന്റെ ഓരോ രംഗത്തും നമുക്ക് കാണിക്കാൻ സാധിക്കണം. വിശ്വാസ രംഗത്തുള്ളത് വേറെ, സാംസ്കാരിക സാമ്പത്തിക രംഗത്തുള്ളത് വേറെ. ഞാനൊരു മുവഹിദാണോ, എൻ്റെ സാമ്പത്തിക ഇടപാട് കൃത്യമായിരിക്കും. ഞാനൊരു തൗഹീദ് ഉറച്ച വ്യക്തിയാണോ, എൻ്റെ വിശ്വാസരംഗം കൃത്യമായിരിക്കും. ഒരു ബഹുദൈവ വിശ്വാസത്തിലേക്കും മക്ബറ വിശ്വാസങ്ങളിലേക്കും ജാര വ്യവസായങ്ങളിലേക്കും ഏതെങ്കിലും തരത്തിലുള്ള അന്ധവിശ്വാസ അനാചാരങ്ങളിലേക്കും മാമൂലുകളിലേക്കും എൻ്റെ വിശ്വാസത്തെ ഞാൻ കൊണ്ടുപോകില്ല. കാരണം ഞാൻ എൻ്റെ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുന്ന പാരത്രിക ബോധമുള്ളൊരു വിശ്വാസിയാണെങ്കിൽ. അതോടൊപ്പം തന്നെ സാമ്പത്തിക രംഗത്തൊരാളെയും ഞാൻ കഴുത്തറക്കില്ല. ഒരാളുടെയും അന്യായമായ ഒരു രൂപ എൻ്റെ സമ്പത്തിനോട് ചേരില്ല, ഞാനൊരു മുവഹിദായ ഒരു തൗഹീദ് ഉറച്ച വ്യക്തിയാണെങ്കിൽ.
എങ്കിൽ കുടുംബരംഗത്തെനിക്ക് വിശ്വാസമുണ്ടോ? കുടുംബത്തിൽ ഞാനൊരു മുവഹിദാണോ? തീർച്ചയായും എൻ്റെ കുടുംബ സംവിധാനത്തിൽ എനിക്ക് ചില ക്വാളിറ്റികളും മാറ്റങ്ങളും ഉണ്ടാകും. അതിലേറ്റവും നല്ല ക്വാളിറ്റി എൻ്റെ കുടുംബം തൗഹീദിൽ ഉറച്ചു നിൽക്കുന്ന കുടുംബമായിരിക്കും. എൻ്റെ മക്കൾ, എൻ്റെ തലമുറകൾ ഏകദൈവ വിശ്വാസത്തെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ഏകദൈവ വിശ്വാസത്തിൽ ഏതവസ്ഥയിലും മുറുകെ പിടിച്ച് ജീവിക്കുന്നവരായിരിക്കും. അതുകൊണ്ടല്ലേ മുൻഗാമികളായ പ്രവാചകന്മാരുടെയും മഹത്തുക്കളുടെയും ചരിത്രം പരിശോധിക്കുമ്പോൾ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ മക്കളോട് മരണാനന്തര സമയത്ത് മരണസമയത്ത് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, മക്കളെ നിങ്ങൾ ആരെയാണ് ആരാധിക്കുക? അതിനവർ കൊടുക്കുന്ന മറുപടി, വാപ്പ, താങ്കളുടെയും താങ്കളുടെ പൂർവ്വപിതാവായ ഇബ്രാഹിം നബിയുടെയും ഏതാരാധ്യനായ അള്ളാഹുവാണോ അവനാണ് ഞങ്ങളുടെയും രക്ഷിതാവ്. ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാമ, യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ, മക്കളെ നിങ്ങൾ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്. ഓരോ ഘട്ടത്തിലും നമ്മൾ കുടുംബത്തിന് കൊടുക്കേണ്ട ഏറ്റവും വലിയ സന്ദേശം, മക്കളെ നിങ്ങളെ പിഴവിലാക്കുന്ന, ബഹുദൈവ അന്ധവിശ്വാസങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന പല ശക്തികളും പല ഭാഗത്തു നിന്നും നിങ്ങളെ സ്വാധീനിക്കുമ്പോ അതിൽ പെട്ടുപോകാതെ വാപ്പ വിശ്വസിക്കുന്ന ഏകദൈവ വിശ്വാസത്തിൽ മരണം വരെ അടിയുറച്ച് മുൻപോട്ട് പോകാൻ എൻ്റെ മക്കൾക്കും കുടുംബത്തിനും സാധിക്കേണ്ടതുണ്ട്. പല നിലക്കും കുടുംബത്തെ ആളുകൾ വികലമാക്കും. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മകൻ കപ്പലിൽ കയറാൻ വരുമ്പോ, അഥവാ വെള്ളത്തിൽ മുങ്ങി ശ്വാസം മുട്ടുന്ന സമയത്ത് നൂഹ് നബി മകനെപ്പറ്റി അള്ളാഹുവിന്റെ കോടതിയിൽ റബ്ബിനോട് പരാതി പറഞ്ഞപ്പോ, സങ്കടം പറഞ്ഞപ്പോ റബ്ബ് പറഞ്ഞൊരു മറുപടിയുണ്ട്, ഇല്ല നൂഹേ, ആ മകൻ നിന്റെ കുടുംബമല്ല. നിന്റെ കുടുംബമാകണമെങ്കിൽ നീ വിശ്വസിക്കുന്ന വിശ്വാസത്തിൽ ആ മകനുണ്ടാവണം. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഭാര്യ തിന്മകൾക്ക് പ്രേരണ കൊടുത്തപ്പോ ലൂത്ത് നബിയോട് റബ്ബ് ഓർമ്മപ്പെടുത്തി, ലൂത്തേ, നിന്റെ ഭാര്യ നിന്റെ കുടുംബത്തോട് ചേർക്കപ്പെട്ടവളല്ല. ഈ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മളൊരു വിശ്വാസിയാണോ മുവഹിദാണോ എങ്കിൽ ആ മാറ്റത്തിന്റെ, ആ സന്ദേശത്തിന്റെ ശക്തിയും ആ വചനത്തിന്റെ വിശാലതയും നമ്മളെ കുടുംബത്തോട് ചേർത്ത് നിർത്താൻ നമുക്ക് സാധിക്കണം. മക്കളെ, തലമുറകളെ, കുടുംബങ്ങളെ, ഭാര്യയെ ആ തൗഹീദിൽ ഉറപ്പിച്ചു നിർത്താൻ നമുക്ക് പറ്റണം. എൻ്റെ ഭാര്യ ഒരു ബഹുദൈവ വിശ്വാസ കുടുംബത്തിൽ നിന്നും വന്നവളാണോ, അവൾക്കറിയിച്ചു കൊടുക്കണം ഈ വിശ്വാസത്തിന്റെ മഹത്വം. പക്ഷെ ഇന്ന് പല കുടുംബത്തിലും വിശ്വാസത്തിന്റെ മഹത്വം തിരിച്ചറിയാതെ അന്ധവിശ്വാസങ്ങളിലും ബഹുദൈവ വിശ്വാസങ്ങളിലും മാമൂലുകൾക്കും താല്പര്യം കാണിക്കുന്ന ഭാര്യമാരുണ്ട്, ഭർത്താക്കന്മാരുണ്ട്, മാതാപിതാക്കളുണ്ട്, മക്കളുണ്ട്. പഴമകാലഘട്ടത്തിലെ വിശ്വാസം മാറ്റാൻ സാധിക്കാത്തവരും തിരുത്താത്തവരും.
അതിൻ്റെ പേരിൽ കുടുംബ കലഹങ്ങൾ ഉണ്ടാക്കണം എന്നല്ല, മറിച്ച് യഥാർത്ഥ വിശ്വാസത്തിന്റെ സന്ദേശം അവർക്കറിയിച്ചു കൊടുക്കാൻ സാധിക്കണം. അതായിരുന്നു പ്രവാചകന്മാരുടെയും സഹാബത്തിന്റെയും രീതി. മാന്യമായ നിലക്ക് സ്വന്തം കുടുംബത്തിൽ ആ സന്ദേശം അറിയിച്ചു കൊടുക്കണം. ഇപ്പോഴും അന്ധവിശ്വാസത്തിൽ നിന്ന് മാറി ചിന്തിക്കാതെ അതാണ് വലുത് എന്ന തെറ്റിദ്ധാരണയോടുകൂടി മറ്റു പലർക്കും വേണ്ടി വിശ്വാസത്തെ പരാജയപ്പെടുത്തുന്ന രീതികൾ കാണുമ്പോൾ മിണ്ടാതിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറി സതുദ്ദേശത്തോടെ ഗുണദോഷിക്കുന്ന മാന്യന്മാരായ കുടുംബക്കാരാവാൻ നമുക്കോരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം കുടുംബരംഗത്ത് ദീനി ചിട്ട കൊണ്ടുവരുന്നതിൽ നമ്മളൊക്കെ മുവഹിദീങ്ങളാ, റബ്ബിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവർ, ഉഅ്ബുദുല്ലാഹ, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് ലോകത്തിന് പ്രഖ്യാപിച്ചു കൊടുക്കുന്നവർ, വിശ്വാസത്തിൽ ആദർശ കുടുംബമായി ജീവിക്കുന്നവർ. പക്ഷേ സ്വന്തം കുടുംബത്തിൽ ആ ദീനി ചിട്ട കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം.